എനിക്ക് നിങ്ങളോടൊരു ആത്മാർത്ഥമായിട്ടുള്ള കാര്യം പറയണം. ഇത് നമ്മളെ സ്വന്തം കുട്ടപ്പനാണ് കേട്ടോ. അതായത് ഒരു 4 വർഷം മുന്നേ വരെ ഞാൻ നമ്മളെ എന്തെങ്കിലും ഫാമിലി ഫങ്ഷനോ അല്ലെങ്കിൽ നാട്ടിലേക്കൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ വാപ്പാൻ്റെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തുക്കൾ, അതായത് നമ്മളൊക്കെ നല്ല രീതിയിലായി വരണം എന്നാഗ്രഹിക്കുന്ന വാപ്പാൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ വാപ്പാനോട് ഇങ്ങനെ പറയും, എൻ്റെ നാസറെ, എൻ്റെ ചെറുക്കപ്പോൾ അവിടെ ഇവിടെയൊക്കെ പോയി പഠിച്ചിട്ട് ഇപ്പൊ മുടിയും താടിയും വളർത്തി നടക്കുക, ഓനിങ്ങനെ ഫേസ്ബുക്കിൽ കാണാം ഇങ്ങനെ മുടി ചോപ്പിച്ച ഫോട്ടോ, താടി നീട്ടിയ ഫോട്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കറുപ്പും കറുപ്പുള്ള സ്വാമിമാരെ ഇതുള്ള ഫോട്ടോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും കുന്നും മലയും കയറിയാണ്ട് അവിടെ ഇങ്ങനെ സത്യത്തിൽ ഓൻ എന്താ കഞ്ചാവാണോ അതോ ഓനിങ്ങനെ നടക്കുകയാണോ, ഓന് അവിടെ ഇവിടെയൊക്കെ നല്ല സ്ഥലത്ത് പോയി പഠിച്ചിട്ട്, അതായത് ആ സമയത്ത് ഞാൻ പഞ്ചാബ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ രാജസ്ഥാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചു, ഡൽഹിയിലൊരു ഫെലോഷിപ്പ് ചെയ്തു. അപ്പോൾ ഇവലിങ്ങനെ പറയും, ഓനിങ്ങനെ പഠിക്കാൻ പോയിട്ട് ഓനിപ്പോൾ ഇങ്ങനെ അന്തം വിട്ട് നടക്കുക, വീഡിയോ എടുത്ത് നടക്കുകയാണല്ലോ, യൂട്യൂബ് ചാനലൊക്കെ ഇതാക്കി നടക്കുകയാണെന്ന് പറയുന്നത് കേട്ടു, ആ ചങ്ങായിക്ക് കഴിച്ചിലാണ്ടേ, കുടുംബം ഇങ്ങനെ പട്ടിണിയും പായരൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഓനിങ്ങനെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ കാലം കുറേ സഞ്ചരിച്ചു. ഇന്നിപ്പോൾ ഞാൻ ഈ കാണിച്ചെന്ന വണ്ടി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രൂപത്തിൽ നമ്മൾ ഏൺ ചെയ്തു. അതായത് ഇപ്പം ഞാൻ പഠിച്ചത് മാസ് കമ്മ്യൂണിക്കേഷൻ, ജേർണലിസം, സിനിമ, ആ ഒരു ഫീൽഡാണ്. ആ ഫീൽഡ് ഒരിക്കലും വിട്ടില്ല. ആളുകളെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് എനിക്കതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വളർന്നു വരുന്ന എന്താ പറയുക 2K കിഡ്സിനൊക്കെ ഒരുപാട് കളിയാക്കുണ്ടാവും, നിങ്ങളുടെ ഡ്രസ്സിങ് അതാണ്, നിങ്ങളിതാണ് ഇതാണൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളുള്ളിലൊരു തീക്ഷ്ണമായിട്ടുള്ള തരി ഉണ്ടല്ലോ, നിങ്ങൾക്ക് വിജയിക്കണം എന്നുള്ളൊരു വാശി നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പം എൻ്റെ ഒക്കെ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കയ്യിലൊന്നും പൈസ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, വീട്ടിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടായില്ല, കാരണം സാമ്പത്തികമായിട്ട് അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ വീട്ടുകാർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓലെ കുറിച്ചാണ്ട് മോശമാക്കാനൊന്നും പോയിട്ടുണ്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സാഹചര്യം അങ്ങനെ നമുക്ക് അറിയണോണ്ട് നമ്മൾ ഓലെ കുറ്റപ്പെടുത്തൂല. പക്ഷേ നമ്മളെ ഓലൊക്കെ രക്ഷപ്പെടുത്തണം, നമ്മൾ ഒരു നിലയ്ക്ക് എത്തണം എന്നുള്ളൊരു സാധനം നമ്മളെ ഉള്ളിലുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഒരുപാട് കളിയാക്കലുകളും ഒരുപാട് തളർത്തലുകളും നമ്മൾ നേരിടും ലൈഫിൽ, ലൈഫ് ലോങ് നമ്മൾ നേരിടും. പക്ഷെ അതൊക്കെ ഒരു പോസിറ്റീവായിട്ട് എടുക്കുക. ആ പറയുന്ന ആളുകളോട് നമ്മൾ ദേഷ്യപ്പെടാനോ അല്ലെങ്കിൽ ഓരോട് നിങ്ങളെ പണി ചോദിക്കാനോ പറയരുത്. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ മനസ്സിലിങ്ങനെ കൊണ്ടുവരണം. എന്നിട്ട് നമ്മളെ സക്സസ് ഉണ്ടല്ലോ അത് കാണിച്ചു കൊടുക്കുക. അന്ന് മുടി വളർത്തി നടന്നിരുന്നതും അന്ന് ഡ്രസ്സിങ്ങിൽ നടന്നുകൊണ്ടും അന്ന് വീഡിയോ എടുത്ത് നടന്നുകൊണ്ടും ഇന്ന് നമ്മളിവിടെ എത്തി എന്നുള്ള രൂപത്തിൽ അവരോട് കാണിച്ചു കൊടുക്കാൻ പറ്റണം നമുക്ക്. അത് അഹങ്കാരത്തിൻ്റെ സ്വരത്തിലല്ല കേട്ടോ. നമ്മൾ എത്ര ആരപ്പം നടന്നു കഴിഞ്ഞാലും നമ്മളെ ഉള്ളിലുള്ള ആദർശവും നമ്മളുള്ളിലുള്ള സക്സസ്സിലേക്ക് എത്താനുള്ള ആ ഒരു എന്താ പറയുക കനലും നമ്മളെ ഉള്ളിലുണ്ട് എന്നുള്ളത് എപ്പോഴും കാണിച്ചു കൊടുക്കണം. പിന്നെ നമ്മളൊരു നിലയിലെത്തി എന്ന് വിചാരിച്ചാണ്ട് നമ്മൾ ഇപ്പം ഞാനീ പറഞ്ഞത് ഒരിക്കലും അഹങ്കാരത്തോടു കൂടിയല്ല കേട്ടോ. നമ്മൾ കുറേ ഇതെത്തി എന്നുള്ള സാധനങ്ങളെല്ലാം നമ്മൾ ചെയ്യേണ്ടത്. Dream high, അതായത് ഇംഗ്ലീഷിലൊരു കോട്ടുണ്ട്, "Average skill with phenomenal will, it's an absolute success" എന്നുള്ളത്. Average skill with phenomenal will. നിങ്ങൾക്ക് കുറച്ച് കഴിവുണ്ടാവുള്ളൂ, പക്ഷെ കുറേ ആഗ്രഹങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് എത്താൻ വേണ്ടി നിങ്ങൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ, അൾട്ടിമേറ്റ് സക്സസ് ആയിരിക്കും. അപ്പോൾ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും തളരരുത്, ഒക്കെ പോസിറ്റീവായിട്ട് എടുക്കുക. നമ്മളെ തളർത്താനും അതേപോലെ തന്നെ നമ്മളെ ഭയങ്കര പട്ടിയാക്കി വർത്താനം പറയാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. നമ്മളെ കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നും നമ്മളെ സുഹൃത്ത് വലയങ്ങളിൽ നിന്നും നമ്മൾ അറിയാത്ത ആളുകളാണെങ്കിൽ പോലും, അതായത് ഇവൻ നമ്മളൊരിക്കലും നമ്മളെ ചതിക്കൂല, അല്ലെങ്കിൽ നമ്മളെ കുറിച്ച് ബാക്കിൽ നിന്ന് അങ്ങനെ സംസാരിക്കൂല എന്ന് പറയുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പോലും ഒരു നിമിഷത്തിലും അത് പറയും. നമ്മളെ കയ്യിൽ പൈസ ഒന്നും ഇല്ലാതെ നമ്മൾ നടക്കുന്ന സമയത്ത് ആർക്കും നമ്മളെ വില ഉണ്ടാവില്ല ഒന്നിനും. അതായത് പൈസയാണ് എല്ലാം എന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. പക്ഷെ പൈസ കൊണ്ട് നേടാൻ പറ്റുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കയ്യിൽ പൈസയും വേണം, പവറും ഒക്കെ നമുക്ക് വേണം. നമ്മളെ ഉള്ളിലുള്ള തീക്ഷ്ണമായിട്ടുള്ള ആ ഒരു വാശിയുടെ സക്സസ്സിലേക്ക് എത്താനുള്ള, സക്സസ് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കാല്ല, ഹലാലായ മാർഗത്തിൽ അധ്വാനിച്ചിട്ട് നമ്മളെ ചോര നീരാക്കിക്കൊണ്ട്, അതായത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് സ്മാർട്ട് വർക്ക് ചെയ്തുകൊണ്ട് ഉണ്ടാക്കാൻ കഴിയണം. അതുപോലെ തന്നെ അന്ന് എന്നെ ഇങ്ങനെ കളിയാക്കിനു, ഈ ഓ അങ്ങനെ ഷോർട്ട് ഫിലിം എടുത്ത് നടക്കുകയാണോ, ഓ അങ്ങനെ വീഡിയോ എടുത്ത് നടക്കുകയാണോ, ഡോക്യുമെന്ററി എടുത്ത് നടക്കുകയാണോ. ആ സമയത്താണ് ഞാൻ തൻഹ എന്നുള്ളൊരു ഷോർട്ട് ഫിലിം ഡയറക്റ്റ് ചെയ്തു. നാഷണൽ അവാർഡാണ്. അതായത് ഇന്ത്യയിലെ 36 യൂണിവേഴ്സിറ്റികളിൽ നിന്നും കോളേജുകളിൽ നിന്നും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കുട്ടികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലിൽ ഞാൻ ഡയറക്റ്റ് ചെയ്ത തൻഹക്കാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്. ചില്ലറ കാര്യമല്ല. ഇന്നും എൻ്റെ ഏറ്റവും വലിയ പാഷൻ എന്നുള്ളത് ട്രാവലല്ല, സിനിമയാണ്. അതിലേക്ക് ഞാൻ എത്തും ഇൻഷാ അല്ലാ. അപ്പോൾ ഒന്നൊന്നിൻ്റെയും കാരണങ്ങളല്ല, അതായത് നമ്മൾ തോൽക്കുകയാണെങ്കിലും നമ്മൾ ലൈഫിൽ ഭയങ്കര കഷ്ടപ്പാടിലാണെന്നുണ്ടെങ്കിലും അത് നമ്മൾ ജനിച്ചു വളർന്ന ചുറ്റുപാട് ഒരിക്കലും ആ ഒരു നമ്മളെ നെഗറ്റീവുകൾക്ക് സാധനമല്ല, അത് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അതിന് ഹാർഡ് വർക്കും. നമ്മളൊരു 10 പേര് എന്താ പറയുക, ഒന്ന് കള്ളുടിയന്മാരുടെ ഇടയിലാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പെഗ്ഗെങ്കിലും കഴിക്കും. അതേസമയം നമ്മൾ 10 നല്ല ആളുകളുടെ ഇടയിലാണെന്നുണ്ടെങ്കിൽ ആ ആളുകളുടെ ആവറേജ് ആയിരിക്കും നമ്മൾ. ഇപ്പോൾ ഒരു 10 ഡോക്ടർമാർ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രോഗി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാലം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പാരസിറ്റമോൾ അല്ലെങ്കിൽ ഏത് സമയത്ത് ഏത് കഴിക്കണം എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിരിക്കുന്ന ഗ്രൂപ്പിൻ്റെ ആവറേജാണ് നമ്മൾ. എപ്പോഴും നല്ല ഗ്രൂപ്പുകളിൽ എത്തിപ്പെടാൻ ശ്രമിക്കുക.